നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് ട്രംപിന് നേരെ വീണ്ടും വധശ്രമമുണ്ടായിരിക്കുന്നു. 2 മാസങ്ങൾക്ക് മുമ്പ്, അതായത് കൃത്യമായി പറഞ്ഞാൽ ഈ കഴിഞ്ഞ ജൂലൈ മാസം 13-ാം തീയതിയാണ് പെൻസിൽവാനിയയിൽ ഒരു തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനിടെ ആ പൊതുയോഗം നടന്ന വേദിക്കരികിൽ നിന്നും ഒരാൾ ഈ ട്രംപിന് നേരെ വെടിയുതിർത്തത്. കഷ്ടിച്ച് 20 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനാണ് ട്രംപിന് നേരെ അന്ന് വെടിയുതിർത്തത്. ട്രംപിൻ്റെ തലയെ ലക്ഷ്യമാക്കിയായിരുന്നു ആ വെടി. പക്ഷേ ഉന്നം തെറ്റുകയായിരുന്നു. ട്രംപിൻ്റെ ചെവിയിലൂടെ ഉരസിക്കൊണ്ടാണ് ആ വെടിയുണ്ട പാഞ്ഞുപോയത്. അതുകൊണ്ട് തന്നെ ട്രംപ് അന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. ട്രംപിൻ്റെ ചെവിക്ക് പരിക്കേറ്റുവെങ്കിലും വലിയ രീതിയിൽ അദ്ദേഹത്തിന് ആശ്വാസമുണ്ടായി. അതായത് അദ്ദേഹത്തിന് നേരെ വന്ന വലിയൊരു ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടിരുന്നു. ഒരു നിമിഷം പിഴച്ചിരുന്നുവെങ്കിൽ ട്രംപിന് ജീവൻ തന്നെ നഷ്ടമായേനെ ആ ആക്രമണത്തിൽ. ആ ആക്രമണത്തിന് ശേഷം 2 മാസത്തിനിപ്പുറം വീണ്ടും ഒരാക്രമണത്തെ ട്രംപ് അതിജീവിച്ചിരിക്കുകയാണ്. അതായത് ഇത്തവണ ട്രംപിൻ്റെ ഒരു ഗോൾഫ് ക്ലബിൽ വെച്ചിട്ടാണ് അക്രമി ട്രംപിന് നേരെ വെടിയുതിർക്കാൻ ശ്രമിച്ചത്. ഇത്തവണ വെടിയുതിർക്കാൻ സാധിച്ചിട്ടില്ല അക്രമിക്ക്. അതായത് ഈ അക്രമി ട്രംപിൻ്റെ ഏതാണ്ട് ഒരു 400-500 അടി വരെ അടുത്തെത്താൻ മാത്രമേ സാധിച്ചുള്ളൂ. അപ്പോഴേക്കും ഈ അക്രമിയുടെ സാന്നിധ്യം അമേരിക്കൻ സീക്രട്ട് സർവീസിലെ സായുധ സൈനികർ തിരിച്ചറിയുകയും അവർ ആക്രമിക്ക് നേരെ വെടിയുതിർക്കുകയുമാണ് ഉണ്ടായത്. ആദ്യത്തെ ഈ വധശ്രമത്തിൽ അമേരിക്കൻ സീക്രട്ട് സർവീസ് ഏജൻസി വലിയ രീതിയിൽ പഴികേട്ടിരുന്നു. വലിയ സുരക്ഷാ വീഴ്ചയാണ് അവിടെ ഉണ്ടായത്. പക്ഷേ ഇത്തവണ ഈ നീക്കം അല്പം കൂടി നേരത്തെ തിരിച്ചറിയാൻ സീക്രട്ട് സർവീസിന് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ആ സ്പോട്ടിൽ ഈ പറയുന്ന അക്രമിയെ വെടിവെച്ചിടാനോ അല്ലെങ്കിൽ അവിടെ നിന്ന് പിടികൂടാനോ സീക്രട്ട് സർവീസിന് സാധിച്ചില്ല. ഇയാളുടെ തോക്കും ബാഗുകളും അവിടെ ഉപേക്ഷിച്ച് കടന്നു കളയുകയാണ് ചെയ്തത്. ഒരു കറുത്ത നിസാൻ കാറിൽ കടന്നു കളയുകയാണ് ചെയ്തത്. ഇയാൾ കടന്നു പോകുന്നതിൻ്റെ ചിത്രങ്ങൾ അവിടെ ഒരാൾ ക്യാമറയിൽ പകർത്തിയിരുന്നു. അതിനെ തുടർന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചത്. സംഭവ സ്ഥലത്ത് നിന്നും വളരെ ദൂരത്ത് നിന്നാണ് അക്രമിയെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചത് എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇത്തരത്തിൽ മറ്റൊരു വധശ്രമം കൂടി ട്രംപ് അതിജീവിക്കുകയാണ്. 58-കാരനായ റയാൻ വെസ്ലി റൂത്ത് എന്ന ആളെയാണ് ഈ ഇത്തരത്തിൽ വധശ്രമത്തിൻ്റെ പേരിൽ പോലീസ് പിടികൂടിയിരിക്കുന്നത്. അയാളെ ചോദ്യം ചെയ്തു വരികയാണ്. ഇയാൾ കടുത്ത യുക്രൈൻ അനുഭാവിയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. അതായത് റഷ്യയും യുക്രൈനും തമ്മിൽ നടക്കുന്ന സംഘർഷത്തിൽ america യുക്രൈൻ്റെ ഭാഗത്താണ്. യുക്രൈന് പണവും ആയുധവും ഒക്കെ നൽകി സഹായിക്കുന്നത്, ഈ യുദ്ധത്തിൽ സഹായിക്കുന്നത് അമേരിക്കയാണ്. america പൊതുവെ യുക്രൈൻ്റെ പക്ഷത്ത് നിന്നാണ് ഈ യുദ്ധത്തെ നേരിടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റഷ്യ അപ്പുറത്താണെങ്കിലും അമേരിക്കയും ബ്രിട്ടനും അടങ്ങുന്ന നാറ്റോ സഖ്യകക്ഷികളാണ് യുക്രൈന് വേണ്ടി മറഞ്ഞു നിന്നുകൊണ്ട് പോരാടുന്നത് എന്നർത്ഥം. എന്നാൽ donaldtrump റഷ്യയുമായി അടുത്ത ചങ്ങാത്തം പുലർത്തുന്ന ഒരു അമേരിക്കൻ നേതാവാണ്.
പുടിനുമായി വ്യക്തിബന്ധമുള്ള ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ donaldtrump വിജയിച്ചാൽ യുക്രൈൻ്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ യുക്രൈനുള്ള പിന്തുണ പിൻവലിക്കും, യുക്രൈന് ആയുധങ്ങളും പണവുമൊക്കെ നൽകുന്നത് അവസാനിക്കും എന്നൊക്കെയുള്ള ഒരു ആശങ്ക ഒരു വിഭാഗം ജനങ്ങൾക്കുണ്ട്. അത് ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ നടക്കുന്ന സംവാദങ്ങളിലൊക്കെ ഉയർത്തിവിടുന്ന ഒരു ആരോപണമാണ്. ഈ ആരോപണമാണ് ചില ആളുകളെ തീവ്രമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതും ഇത്തരത്തിൽ വധശ്രമങ്ങളടക്കം നടത്തുന്നതും. എന്തായാലും രണ്ടാമതൊരു വധശ്രമത്തിൽ നിന്ന് തന്നെ അമേരിക്കൻ മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ donaldtrump രക്ഷപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഉയരുന്ന ഒരു ചോദ്യം മറ്റൊന്നാണ്. അതായത് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് ട്രംപിന് നേരെ മാത്രമാണ് ഈ പറയുന്ന വധശ്രമം നടക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ donaldtrump തെരഞ്ഞെടുപ്പ് വിജയിക്കും എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ആ ഘട്ടത്തിൽ ട്രംപിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് ശത്രുക്കൾ എന്ന ഒരു വാദഗതി അമേരിക്കയിൽ ഉയർന്നു വരുന്നുണ്ട്. മാത്രമല്ല, america ഇപ്പോൾ ഭരിക്കുന്ന ഡെമോക്രാറ്റുകളെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന ഒരു വാദവും ഉയർന്നു വരുന്നുണ്ട്. അതായത് ഒരു തെരഞ്ഞെടുപ്പ് നേരാംവണ്ണം നടത്തണം, അതിന് ഈ സ്ഥാനാർത്ഥികൾക്ക് ആവശ്യമായ സുരക്ഷ നൽകണം, സ്ഥാനാർത്ഥിയെ കൊന്നിട്ടല്ല തെരഞ്ഞെടുപ്പ് ജയിക്കേണ്ടത്. ഈ തരത്തിൽ ലോകമെമ്പാടും ഉള്ള രാജ്യങ്ങൾക്ക് മാതൃകയാവേണ്ട, അല്ലെങ്കിൽ ലോകമെമ്പാടും തങ്ങളാണ് ഏറ്റവും വലിയ സമാധാനത്തോടു കൂടി ഏറ്റവും മികച്ച പരാതികളൊന്നുമില്ലാത്ത തെരഞ്ഞെടുപ്പ് നടത്തുന്നത് എന്ന് ഊറ്റം കൊണ്ടിരുന്ന അമേരിക്കയ്ക്ക് നേരെ ഉയരുന്ന ഒരു വലിയ ചോദ്യചിഹ്നം കൂടിയാണ്. ഈ ഇടക്കാലത്തൊന്നും അമേരിക്കൻ തെരഞ്ഞെടുപ്പുകൾക്ക് നേരെ ഇത്തരത്തിലൊരു വലിയ ചോദ്യചിഹ്നം ഉയർന്നിട്ടില്ല. ഇപ്പോഴിതാ സ്ഥാനാർത്ഥിയെ എതിർപക്ഷം കൊല്ലാൻ ശ്രമിക്കുകയാണോ എന്ന ഒരു ചോദ്യം ഉയർന്നത് ഇപ്പോഴത്തെ ഭരണപക്ഷത്തിൻ്റെ വിശ്വാസ്യതയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട് എന്ന ഒരു പ്രശ്നം കൂടി അവിടെ വരുന്നുണ്ട്. മാത്രമല്ല, അമേരിക്കൻ തെരഞ്ഞെടുപ്പ് സംവിധാനം നേരാംവണ്ണം ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ അവിടുത്തെ സുരക്ഷാ സംവിധാനം പരാജയപ്പെടുന്നു. ഇതെല്ലാം അമേരിക്കയ്ക്ക് നേരെ ഉയർന്ന ചോദ്യങ്ങളാണ്. മറ്റു രാജ്യങ്ങളുടെ മുന്നിൽ america നാണം കെടുകയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.